നമസ്കാരം. ദക്ഷിണേന്ത്യയിൽ ഫ്യൂഷൻ സംഗീതം, സംഗീതജ്ഞൻ, വയലിനിസ്റ്റ്, സംഗീത സംവിധായകൻ എന്നിവയിൽ പ്രശസ്തിയാർജിച്ച ബാലഭാസ്കർ ചന്ദ്രൻ.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
ദക്ഷിണേന്ത്യയിൽ ഫ്യൂഷൻ സംഗീതം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയാണ് ബാലഭാസ്കർ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. സംഗീതപരമായ സമ്പന്നമായ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന അദ്ദേഹത്തെ കർണാടക സംഗീതത്തിൽ സമ്മാന ജേതാവായ അമ്മാവൻ ബി ശശികുമാർ മൂന്നാം വയസ്സിൽ ഉപകരണ സംഗീതത്തിന്റെ ലോകത്തേക്ക് അദ്ദേഹത്തെ പരിചയപ്പെടുത്തി. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ രണ്ടാം തീയതി ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ആ വാർത്ത നമ്മെ ഏവരെയും ദുഃഖത്തിലാഴ്ത്തി. ബാലഭാസ്കറിന്റെ മരണം സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പുലർച്ചെ ദേശീയപാത അറുപത്തിയാറിലെ പള്ളിപ്പുറത്തുണ്ടായ വാഹനാപകടത്തിൽ അദ്ദേഹം പെടുകയും അതേ തുടർന്ന് തിരുവനന്തപുരത്തെ അനന്തപുരി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി. രണ്ട് ശസ്ത്രക്രിയകൾ നടത്തുകയും ജീവൻ രക്ഷിക്കുവാൻ ഉപകരണങ്ങളിലൂടെ അതിന്റെ സഹായത്തോടുകൂടിയും ശ്രമിച്ചുവെങ്കിലും ഒക്ടോബർ രണ്ടിന് ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു.
പിന്നീടാണ് ഇതിനേക്കാൾ കൂടുതൽ നമ്മളെല്ലാവരും ഞെട്ടിക്കുന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നത്. ഇത് അപകടമരണമല്ല, മറിച്ച് കൊലപാതകമാണെന്ന അവസ്ഥയിൽ കാര്യങ്ങൾ എത്തുകയുണ്ടായി. ബാലഭാസ്കറിന്റെ മരണം കഴിഞ്ഞ് ഇരുപത്തിരണ്ട് മാസങ്ങൾക്ക് ശേഷം Central Bureau of Investigation C B I അന്വേഷണം ഏറ്റെടുത്തു. ഇത് അപകടമരണമല്ല, കൊലപാതകമാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് ഈ സംഭവം കണ്ട ഏക ദൃക്സാക്ഷി Kalabhavan Soby George.
നമസ്കാരം, കലാഭവൻ സോബിയല്ലേ?
അതെ.
ആ, എൻ ടി വി ന്യൂസ് എന്ന് വിളിക്കുകയാണ്.
ആ, പറഞ്ഞോ സാറേ.
അപ്പം നിലവിലെ ചില പുതിയ അപ്ഡേറ്റ്സുകളും കാര്യങ്ങളും എല്ലാം നമ്മളെ ബാലഭാസ്കർ അദ്ദേഹത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അറിയാനിടയായി.
ഉവ്വ.
അപ്പോ ഇതിൽ നിന്ന് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഈ സ്വർണ്ണക്കടത്തുമായിട്ട് ഒരു വലിയൊരു പങ്ക് ഈ ഒരു കൊലപാതകത്തിന്റെ പിന്നിലുണ്ട് എന്നല്ലേ?
അതെ, തീർച്ചയായിട്ടും. അത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നല്ലോ, ഫസ്റ്റ് തന്നെ അത് ആവർത്തി പറഞ്ഞിരുന്നു. പക്ഷെ അത്
ആ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇപ്പൊ തന്നെ അത് സത്യമായി വന്നതായിട്ട് ഒടുവ ഒടുവിൽ ബോധ്യപ്പെട്ടു അല്ലേ?
ബോധ്യപ്പെട്ടു. അല്ല, അതിൽ ഇപ്പം ഇന്ന് ഞാനൊരു ഏതോ ഒരു ചാനലിൻ്റെ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഇൻ്റർവ്യൂ, നമ്മുടെ പ്രിയ വേണുഗോപാലല്ലേ ബാലഭാസ്കറിൻ്റെ കസിൻ സിസ്റ്റർ.
അതെ അതെ, അത് ഞങ്ങളത് നിരീക്ഷിച്ചായിരുന്നു.
ആ, അപ്പം പുള്ളിക്കാരത്തി അതിൻ്റെ അകത്തൊരു ഇത് പറഞ്ഞു, കലാഭവൻ സോബി അന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊക്കെ അത് ആശ്ചര്യത്തോടു കൂടി കേൾക്കാനേ പറ്റിയുള്ളൂ. പക്ഷെ ഇപ്പം അത് യാഥാർത്ഥ്യത്തിലേക്ക് വന്നു വന്നു വന്നുള്ളതെന്നാണ് പറഞ്ഞത്.
വന്നു കഴിഞ്ഞു. ഇതിന്റെ പിന്നില് എന്തെങ്കിലും ഒരു രാഷ്ട്രീയ കളി ഉണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
രാഷ്ട്രീയ കളിയില്ല, പക്ഷേ വൻ മാഫിയ സംഘമുണ്ട്. ഇനി അവരുടെ പുറകിൽ ആരെങ്കിലും ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ രാഷ്ട്രീയക്കാരും പരസ്യമായിട്ട് അതിൻ്റെ അകത്ത് ഉണ്ടാവാൻ സാധ്യതയൊന്നും
ഈ മാഫിയ സംഘം, ഈ രാഷ്ട്രീയക്കാർ ഈ മാഫിയ സംഘത്തെ എന്തിനാണ് ഭയപ്പെടുന്നത്? കാരണം അധികാരികൾ ഇതിനകത്തോട്ട് രംഗ രംഗത്ത് വരാത്തതിന് കാരണം ഈ മാഫിയ സംഘത്തെ ഭയപ്പെടുന്നത് കൊണ്ടല്ലേ?
അത് മാഫിയ സംഘം ആ പക്ഷെ ഞാൻ ഉദ്ദേശിച്ച മാഫിയ സംഘം എന്ന് പറഞ്ഞത് കേരളത്തിലെ ഒരു വൻകിട ജ്വല്ലറിക്കാരനാണ് ഈ കേസുകളെല്ലാം മാറ്റിമറിക്കണമെന്നാണ് ഞാൻ അന്വേഷിച്ചതെന്ന് എനിക്ക് മനസ്സിലായത്. പക്ഷെ അത് ശരിയാണോ ഇല്ലെന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
ഉം
അപ്പം അദ്ദേഹം പ്രത്യേകം രാഷ്ട്രീയം ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിന് ലോകത്ത് നാനാ ഭാഗത്ത് ഷോപ്പുകളുണ്ട്, ഇന്ത്യയിൽ പല ഭാഗത്തുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഉം
അപ്പോൾ അദ്ദേഹമാണ് ഇതിൻ്റെ പിന്നിൽ നിന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. നമുക്കിപ്പോൾ ഈ ഇങ്ങനെ ഒരു കേസായിട്ട് നടക്കുമ്പോൾ പലരും പറയൂല്ലോ, പല അഭിപ്രായങ്ങളും പറയൂല്ലോ.
അതെ, അഭിപ്രായം പറയാം. അതെ. ഉം
ആ, പക്ഷേ എല്ലാവരും പറയുന്നത് ഈ ഒരൊറ്റ ആൾക്കിടെ തന്നെ. അപ്പോൾ പുള്ളിയാണ് ഈ സി ബി ഐനെ ആണെങ്കിലും ക്രൈംബ്രാഞ്ചിനെ ആണെങ്കിലും മറ്റുള്ളവരൊക്കെ ആണെങ്കിലും കേസ് വരുമ്പോൾ അത് മറച്ചു തിരിക്കാനായിട്ട് പുള്ളിയാണ് അതിൻ്റെ പിന്നിൽ നിൽക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനകത്ത് രാഷ്ട്രീയം ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
അപ്പൊ അന്വേഷണ സംബന്ധമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായത് കൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പരസ്യമായിട്ട് പറയാത്തതാണോ?
ആ അല്ല, നമ്മൾ വ്യക്തമാവാണ്ട് നമുക്ക് പറയാൻ പറ്റില്ല അത്. പക്ഷെ ഞാൻ ഇപ്പം അറിഞ്ഞു, ഇന്നത്തെ ഒരു സി ബി ഐയുടെ ഒരു അന്വേഷണം വരുവാണെങ്കിൽ അവരുടെ അടുത്ത് ഞാൻ പറയും ഈ പേര്.
ഇല്ല.
പക്ഷെ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. സി ബി ഐ എന്നൊക്കെ പറഞ്ഞപ്പോഴേ നമ്മൾ ഇപ്പൊ സാറിന് അറിയാമായിരിക്കും സംഗതി, നമ്മുടെ മലയാളികളുടെ മനസ്സിൽ സി ബി ഐ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എസ് എൻ സ്വാമിയുടെ സി ബി I diary കുറിപ്പ് സിനിമ ഓർമ്മ, അതിൽ അതിൽ സി ബി ഐ ഉദ്യോഗസ്ഥരെയാണ് എല്ലാവരും കണക്കാക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഇത് ഞാൻ എത്ര പത്ത് ഇരുപത് ഇരുപത്തഞ്ച് പ്രാവശ്യം സി ബി ഐ ഓഫീസിലെത്തി അവരായിട്ട് അഭിമുഖം നടത്തിയ ഒരാളാണ്. ഞാൻ ഒരൊറ്റ കാര്യം ഞാൻ ചോദിച്ചോട്ടെ സാറേ, എൻ്റെ ആദ്യം ഇവർ നുണ പരിശോധന നടത്തി, ആദ്യത്തെ ഒരു ദിവസം നടത്തി, ഞാൻ തിരിച്ചു വന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി വിളിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ സാറേ ഇന്ന് പിന്നെ ഒന്നുകൂടി? സോഫി ആദ്യം പറഞ്ഞു തന്നെയാണോ റിപ്പീറ്റ് പറയണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഇങ്ങ് പോന്നു കഴിഞ്ഞിട്ട് ഈ ഈ ഞാനിപ്പോൾ അവരെക്കുറിച്ച് പറയണ ഭാഷ ഇപ്പോൾ സാറിനോട് ഇതിൽ പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ ക്ഷമിച്ച് അത് ഒതുക്കും ആ ഭാഗത്ത്. അവർ ഈ പറഞ്ഞ മാതിരി പത്രങ്ങളെ വിളിച്ചിട്ട് വെക്കെന്ന് പറഞ്ഞു. കലാഭവൻ സോബിയുടെ നുണ പരിശോധനയിൽ തെളിഞ്ഞത് കലാഭവൻ സോബി നുണ പറഞ്ഞു എന്നാണ് തെളിഞ്ഞത്, അതുകൊണ്ട് കേസ് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞ ഈ പരനാറി സി ബി ഐക്കാർ, സാറ് ക്ഷമിക്കണം, അത്രയെങ്കിലും പറയാൻ അനുവാദം, പരനാറി സി ബി ഐക്കാർ കോടതി കൊടുത്ത് തന്നെ അറിഞ്ഞെന്ന് പറയട്ടെ, എനിക്കൊരു മേജർ സർജറി കഴിഞ്ഞുകൊണ്ട് പൾസ് റീഡായില്ല, അതുകൊണ്ട് ഈ നുണ പരിശോധന നടത്താൻ സാധിച്ചില്ല എന്ന് അവർ പറഞ്ഞത്.
ഉം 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 ഉം
എന്ത് എന്ത് ആ അല്ലല്ലേ, ഞാൻ പറയട്ടെ, അവർ പത്രക്കാരോട് ഒരു കാര്യം പറഞ്ഞു, കോടതിയിൽ കാര്യം പറഞ്ഞു, ഇതൊന്നുമല്ല സത്യം.
ആ ഒരു രാജൻ കള്ളത്തരം പറഞ്ഞു. ഉം.
അവർ ശരിക്കും എന്നെ നുണപരിശോധനയിൽ എന്നെയാണ് ഏറ്റവും കൂടുതൽ രണ്ടോ മൂന്നോ മണിക്കൂർ നമ്മൾ ആ ബെഡിൽ കിടന്നിട്ട് നമ്മൾ ഇത്രയും ക്ഷമിച്ചിരുന്നിട്ടാണ് നമ്മൾ ചെയ്തത്.
അതെ അതെ.
അപ്പോൾ അത് സത്യമാണെന്ന് അവർക്ക് മനസ്സിലായി, അതിന് പുറകെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇപ്പോഴും അവരെ വെല്ലുവിളിച്ചേക്കുവാണ്. ഞാൻ ബ്രെയിൻ മാപ്പിങ്ങിന് റെഡിയായിട്ട് നിൽക്കുന്ന ആളാണ്.
ഉം.
ഞാൻ മാർച്ച് ഈ പറഞ്ഞ കഴിഞ്ഞ മാർച്ച് പതിനഞ്ചിന് സി ബി ഐ ഓഫീസിൽ ചെന്ന സെക്കൻഡ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ സജീവ് ശങ്കർ സാറിന് ഞാൻ എഴുതി കൊടുത്തു, എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യണം, അത് ലൈവും വരണം. അപ്പോൾ പുള്ളി പറഞ്ഞു ലൈവ് വിടൽ അസാധ്യമാണ്. ഞാൻ പറഞ്ഞു എന്താണ് അസാധ്യം എന്ന് ചോദിച്ചു. ഒരാൾ ബ്രെയിൻ മാപ്പ് ചെയ്യണമെങ്കിൽ അവരുടെ ഒത്തിരി കാര്യങ്ങൾ പെർമിഷൻ മേടിക്കണം. ഞാൻ പറഞ്ഞു ഞാൻ പെർമിഷൻ തന്നേക്കുമല്ലേ, പിന്നെ എന്തിനാ ഇനി എവിടെ എഴുതി ഒപ്പിട്ട് തരണമെന്ന് വെച്ചാൽ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സോബിയുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ അപ്പോൾ പുറത്ത് ജനം കേൾക്കും. ഞാൻ പറഞ്ഞു കേട്ടാലും അറക്കണ വാക്ക് അറിയാനുള്ള കാര്യങ്ങളൊന്നും എനിക്കില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ജനം അറിഞ്ഞോട്ടെ, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ബാലഭാസ്കറിന്റെ സത്യാവസ്ഥ അന്നേരം അറിയാൻ പറ്റുമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോഴും ഞാൻ പറയാ, എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യാൻ എന്താ ഇവർക്ക് ഇത്ര മടി എന്താണ്?
അതെ അതെ. അപ്പോൾ ഇപ്പോഴ് സോബി കലാഭവൻ എന്ന താങ്കളാണല്ലോ ഇതിനകത്ത് പ്രധാന വിറ്റ്നസ് ആയിട്ടുള്ളത്.
ഞാൻ മാത്രമേ ഉള്ളൂ, അതാ കഷ്ടമായി പോയത്. ഞാനല്ലാണ്ട് ഒരാളും കൂടി ഉണ്ടായിരുന്നു ചിലപ്പോൾ കേസ് ജയിച്ചു പോയേനെ.
അതാണ് കഷ്ടമായി
ഇതിപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് പറഞ്ഞുകൊണ്ട്.
ജയിച്ചു പോയേനെ.
പക്ഷേ ഇപ്പം ഇപ്പം എന്നെ എതിർത്തവരൊക്കെ വിളിച്ച് തിരിച്ച് വിളിച്ച് സോറിയൊക്കെ പറയുന്നുണ്ട്. കാരണം വെച്ചാൽ അന്ന് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാ സോബി പറഞ്ഞത്, അതുകൊണ്ടാണ്. പക്ഷേ അതൊക്കെ സത്യമാണെന്നുള്ള കാര്യം ഇപ്പം കാലം തെളിയിച്ചില്ല. ഇനി നിങ്ങൾ വിജയിച്ച മാതിരി ഇനി സി ബി ഐ കേസ് ജയിപ്പിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഭാഗം ക്ലിയറാക്കി എന്നുള്ള കാര്യം നഗ്ന സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പലരും വിളിച്ച് പറയുന്നുണ്ട്.
നേരത്തെ താങ്കളൊരു കാര്യം സൂചിപ്പിച്ചായിരുന്നല്ലോ സി ബി ഐയുടെ സിനിമയുടെ കുറിച്ച്. അപ്പൊ ആ സിനിമയിൽ താങ്കൾക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, ഒരു പൊട്ടിയ മമ്മൂട്ടി എന്ന ആ കഥാപാത്രം ആ സി ബി ഐ ഉദ്യോഗസ്ഥൻ പൊട്ടിയല്ല എന്ന് തെളിയിക്കുന്നുണ്ട്.
ഉവ്വ. ആ
ആ പൊട്ടിയായിട്ട് അഭിനയിക്കുന്ന ആ ഒരു സ്ത്രീ, ആ ആ സ്ത്രീ പൊട്ടിയല്ല എന്ന് തെളിയിക്കുന്ന ആ ഒരു സിനിമ താങ്കളുടെ ഓർമ്മയിൽ കാണുമെന്ന് വിശ്വസിക്കുന്നു.
ആ
അപ്പൊ അത്തരത്തിൽ അത്തരത്തിൽ ഇപ്പോൾ ബാലഭാസ്കറിന്റെ വൈഫ് ഒരു പൊട്ടത്തരം കളിക്കുന്നതായിട്ടൊരു തോന്നലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അല്ല, അതിപ്പോ ഇപ്പൊ ഞാൻ പറയാൻ തന്നെ സാറേ, ഇപ്പൊ ഈ അടുത്ത ദിവസം ചാനൽ ചർച്ചകളിലൊക്കെ കേട്ടാൽ യൂട്യൂബിൽ തന്നെ വാർത്തകളിലൊക്കെ കേട്ടെ ആ എല്ലാവരും അവരിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
കേട്ടായിരുന്നു. ഉം ഉം കാരണം അവരാണ് പ്രൈം.
ഏഹ്
അടുത്ത മറ്റൊരു വിറ്റ്നസ് അവരെ ചോദിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്നുള്ള ഒരു സത്യം തന്നെയാണ്.
അല്ല, നമ്മുടെ ജോയി തമ്മലം പറഞ്ഞ കൂട്ട് അവര് സഹതാപം നീ അവസാനിപ്പിക്കണം, സഹതാപത്തിന്റെ കാലഘട്ടം കഴിഞ്ഞു.
അതെ, കഴിഞ്ഞു.
ഏഹ് ഇനി ആറ് വർഷം കഴിഞ്ഞു, ഇനി അവരെന്താണ് വാ തുറക്കാത്ത? അതാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് ഇതെല്ലാം അറിയാം, പക്ഷെ അവര് വാ തുറക്കാത്തതിന്റെ കാരണം എന്നാ, ഞാൻ അരുതാത്തത് എന്തോ കണ്ടു. ഏഹ് അപ്പൊ ആ അത് പൊട്ടം കളിക്കാം.
അതെ, അപ്പൊ അതാണ് ഞാൻ എന്റെ ചോദ്യം. പൊട്ടം കളിക്കുകയല്ലേ അവര്? പൊട്ടം കളിച്ചുകൊണ്ട് പൊട്ടി കളിക്കുകയാണ്. അപ്പം സഹതാപ വോട്ടുകളും പൊട്ടി കളിച്ചുകൊണ്ട് ഒന്നും അറിയത്തില്ല എന്നുള്ള ലെവലിൽ മാറി നിൽക്കുകയല്ലേ അവര്?
അല്ല, തീർച്ചയായിട്ടും. അല്ലെങ്കിൽ അവർക്ക് പണ്ടേ വന്ന് പറയാം, ഇയാൾ പറയണ വെറുതെ പറയണതാണ്, ഇങ്ങനെ ഒരു സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല, ഞാൻ വണ്ടിയിൽ ഇരുന്നാന്ന് അന്നേ പറയാറുള്ളൂ.
അതെ, അവർക്ക് നിഷേധിക്കാമായിരുന്നു.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ആ നിഷേധിക്കാതെ, അവർ നിഷേധിക്കാത്തതിന്റെ കാരണം എന്നാ, അരുതാത്ത എന്തോ ഞാൻ കണ്ടു അതുകൊണ്ടല്ലേ, അരുതാത്ത എന്തോ ഞാൻ കണ്ടു അതുകൊണ്ടാണ്.
അതെ, അത് തന്നെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഞാനെന്തായാലും ഈ കണ്ട കാര്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കും, അതിനൊരു ഫുൾ സ്റ്റോപ്പ് വന്നവരെ ഞാൻ ഈ കേസിനൊപ്പം ഉണ്ടാവും. ഇനി എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല.
ഇനി ഒരു അവസാനത്തെ ഒരു ചോദ്യം ചോദിച്ചോട്ടോ. ഇപ്പൊ താങ്കൾക്ക് ഇപ്പൊ ഇത് സംബന്ധമായിട്ട് മറ്റൊരാരിൽ നിന്നും ഭീഷണിയോ അങ്ങനെയുള്ള ഒരു ഭയമോ എന്തെങ്കിലും ഉണ്ടോ?
ആ അത് ഇപ്പൊ ഒരു അഞ്ച് വർഷമായിട്ട് തുടരും.
മറ്റുള്ള വേറെ ഇപ്പൊ തന്നെ പല ഒരു പല കേസുകളിലെല്ലാം താങ്കളെ പെടുത്തുന്ന ഒരു രീതിയിലോട്ടൊക്കെ മുന്നോട്ട് പോയി കള്ള കേസുകളും അതും ഇതുമൊക്കെ ആയിട്ട് പിന്നെ
അല്ല അത് അല്ല അത് നടന്നോട്ടെ. അത് നടന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്നെ കൊല്ലാൻ പറ്റുമോ? കൊല്ലാൻ പറ്റുമോ? രണ്ടു ദിവസം ജയിലിൽ പിടിച്ചിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ വാക്ക് മാറിയുണ്ടോ? അവിടെ വെച്ചിട്ട് നമ്മൾ ആക്രമിക്കാൻ ശ്രമിച്ചു. അതൊക്കെ അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അതൊക്കെ നീ അടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് സൈലൻ്റ് ആയിക്കാണ്. ഇനി പിടിച്ച് എന്നെ പിടിച്ച് ജയിലിലിട്ടാലും കുഴപ്പമില്ല. ഈ അക്രമം എന്ന് പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഈ ഇങ്ങനെ ഒരു അഞ്ച് വർഷമായിട്ട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും അറ്റാക്കുകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നമുക്ക് പോലീസ് സംരക്ഷണം തന്നിട്ടുണ്ട്. നമ്മൾ ആവശ്യപ്പെട്ട പോലീസുകാർ വരാറുണ്ട് കൂടെ. അങ്ങനെ ഒരു ഭീരുവായിട്ടൊന്നും ഒളിച്ചിരിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാനൊരു പീഡന കേസിലെ പ്രതിയല്ല, ഒരു രാജ്യരക്ഷാ കേസിലെ പ്രതിയല്ല, ആ ഒരു ഈ മറ്റേ ഈ കഞ്ചാവോ ഡ്രഗ്സ് അങ്ങനെയുള്ളതിലൊന്നും കേസിലെ പ്രതിയല്ല. ഞാൻ സാമ്പത്തികമായിട്ടുള്ള കുറച്ച് കേസുകളിൽ എനിക്കുണ്ട്, പ്രതി എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ കലാഭവനുണ്ട്. അത് ഞാൻ എപ്പോഴും പറയണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് തൊട്ടുള്ള കലാഭവൻ്റെ വിദേശ പര്യടനങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ചാൽ എന്നെ എൻ്റെ കാര്യത്തിൽ നമ്മൾ ക്ലിയർ ആവും. പിന്നെ കലാഭവനിൽ അച്ഛൻ മരിച്ചതിന് ശേഷം ഉണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങളാണ് എന്നെ ഇങ്ങനെ ഒരു കുടുക്കിക്കൊണ്ട് ചാടിച്ചത്. അത് ഞാൻ മാനേജ് ചെയ്ത് പോരും. പക്ഷേ ഈ ഒരു ആവശ്യമില്ലാത്ത കേസുകൾക്കൊക്കെ ഇപ്പോൾ അറസ്റ്റ് വാറണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നമ്മൾ അതിൻ്റേതായ രീതിയിൽ നിയമപരമായി തന്നെ നേരിടും.
അപ്പൊ അത്തരത്തില് മറ്റുള്ള ചില പറയത്തക്ക വിധം എന്തെങ്കിലും ഭയപ്പാടുകൾ വല്ലതും ഉണ്ടോ? എന്തെങ്കിലും സമ്മർദ്ദമോ വല്ലതും ഉണ്ടോ?
അല്ല, സമ്മർദ്ദമൊക്കെ ഒത്തിരി ഉണ്ട് സാറേ. പക്ഷെ ആ സമ്മർദ്ദം കൊണ്ട് നമ്മൾ ഭയപ്പെട്ടിരുന്നിട്ട് എന്താണ് കാര്യം?
അതെ, ഉം ഉം
നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങിയില്ലേ ഇറങ്ങിയില്ലേ ഇനി എനിക്ക് ഞാനത് മാറ്റി പറഞ്ഞിട്ട് എന്തോ അങ്ങനെ മാറ്റി പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവരെ പേടിച്ചതൊന്ന് പിന്മാറുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ആത്മഹത്യ ചെയ്യണല്ലേ. ഈ രണ്ട് കാര്യത്തിൽ ഞാൻ തയ്യാറല്ല.
തീർച്ചയായിട്ടും.
ഞാൻ ഒരു ഒരു അന്ന് ആന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആന്ന് തന്നെ പറയുള്ളൂ. അത് ആരും സമ്മർദ്ദം ചെലുത്തി എന്നെ കൊണ്ട് ആന്ന് പറയിപ്പിക്കാമെന്ന് നോക്കണ്ട, നടക്കില്ല അത്.
താങ്കൾക്ക് Indian Media Press Club Academy Council എല്ലാവിധ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അപ്പൊ അതും താങ്കൾക്ക് അറിയാന്നുള്ളതാണല്ലോ
Okay, thank you, thank you sir. അതെ, അറിയാവുന്ന നേരത്തെ പറഞ്ഞിരുന്നതാണ് എനിക്ക് പേപ്പർ നിന്നിട്ടുണ്ട്.
പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എല്ലാ സകല മാധ്യമ പ്രവർത്തകരും താങ്കളുടെ ഒപ്പം ഉണ്ട് എന്നുള്ളത് കൂടെ അറിയിക്കാനാണ് താങ്കളെ ഞാൻ ഇപ്പം ഈ ഒരു ഇതിലൂടെ പറയാനും കൂടെ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ഇന്റർവ്യൂ തന്നതിന് വളരെയധികം നന്ദി.
Okay sir, thank you, thank you sir, thank you sir, thank you.
Thank you.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എന്റെ സ്വർണവും. Chungath Gold, precious like me.
അതിതീവ്രമായ നിരീക്ഷണങ്ങളിലൂടെയും അടിസ്ഥാനപരമായ യാഥാർത്ഥ്യങ്ങളിലൂടെയും കലാഭവൻ സോബി ജോർജ് സത്യം തന്നെയാണ് പറയുന്നതെന്ന് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിലൂടെ ഏവർക്കും ബോധ്യപ്പെട്ടു. എന്നാൽ കേരള പോലീസിനും സി ബി ഐക്കും മാത്രം ഇത് ബോധ്യപ്പെട്ടില്ല. ഇവിടെ സി ബി ഐ തരം താണ രീതിയിൽ വ്യാജം കോടതിയിൽ പറഞ്ഞു എന്നത് വളരെ വ്യക്തമാണ്. Indian Media Press Club Academy Council Kalabhavan Sobi ജോർജിന് അന്നു മുതൽ പിന്തുണയുമായി എത്തിയിരുന്നു. പ്രശസ്ത അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാമൻ കർത്തയാണ് നിലവിൽ ഈ കേസ് കൈകാര്യം ചെയ്യുന്നത്. ഇതേക്കുറിച്ച് ഇപ്പോഴിതാ ഒരു സിനിമയും നിർമ്മിക്കാൻ പോകുന്നു. വാർത്തകളിൽ പല കാര്യവും പല നിയമജ്ഞരും മാധ്യമങ്ങളും വ്യക്തികളും ഇപ്പോഴിത് ചർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സത്യം ഒരു നാൾ മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. കാത്തിരുന്ന് കാണാം.